ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓ, ഇനി കുറച്ച് നേരം എടുക്കാം സൗണ്ട് വരെ. അപ്പോൾ രാവിലെ ഞങ്ങൾ ശ്രീകുട്ടൻ ഞാൻ മുടി വെട്ടാൻ വേണ്ടി പോട്ടെ. അവന്മാരിന്ന് നാട്ടിൽ വീട്ടിൽ പോവാം. എണീക്കടാ, വാ പോയിട്ടാ. രാവിലെ മണ്ണ് വെട്ടിയിടുന്ന ജോലികൾ ഇന്നലെ ഞങ്ങൾ ജോലി ചെയ്തില്ല കേട്ടോ. ബാക്കി ഇന്ന് ചെയ്യാന്ന് വെച്ച് ചെന്നപ്പോൾ ഇവരിന്ന് പോവാം. ഞാൻ ഒറ്റയ്ക്ക് ഇന്ന് പണിയെടുക്കേണ്ടി വരും. ലിജി എനിക്ക് കൂട്ടി കൂടി മുടി മണ്ണ് വെട്ടാൻ പുറത്തിരിക്കുമ്പോൾ പുറത്തിരിക്കുമോ അതോ
പോത്തിരിക്കാം.
ഇരിക്കാവോ? എന്നാൽ ഞാൻ ഇവന്മാരെ പോയി മുടി വെട്ടിയിട്ടോട്ടെ. പോട്ടിരാ നണീര്.
അവന്റെ
ഇവന്റെ
മുടി കണ്ട പേടിയാവും.
ആ എന്നാലും മുടിയുടെ ഒരു പേടിയാവുന്നു മുടി വെട്ടിച്ചിട്ട്. ലിജി കുറേ ദിവസമായിട്ട് പറയാം. ഹെൽമെറ്റ് ഓക്കെ ബാ. ഇതാക്കോ ശ്രീകുട്ടാ, ഇതേ ഇരിക്കുന്നു ആ ഷെൽഫിൽ. എന്തുവാ?
ബൈക്കിൽ കൊണ്ടോ.
ആ ബൈക്കിൽ കൊണ്ടുപോവാ, രണ്ടുപേരെ ബൈക്കിൽ കൊണ്ടുപോവാ. പിടിച്ചാ ഹെൽമെറ്റ് ഇടാ, സൈക്കിൾ ഓടിക്കട്ടെ, പിന്നെ എടുക്കാം.
സൈക്കിളോട്ട്.
ആ പറയ്, എന്തുവാ?
ഒന്നേ സൈക്കിൾ ചവിട്ടുന്ന അങ്ങ് പോവില്ലേ?
ആ ഇടിയക്കട പോവാ, വന്നിട്ട് കുളിപ്പിക്കാം. അവിടെ ഇരിക്കേ, പോയിട്ട് വരാം. സ്റ്റാൻഡ്
അല്ല, അവനെ ഓടിക്കോ.
എന്തൊക്കെയോ പുകയൊക്കെ വരുന്നു വണ്ടിക്കകത്ത്. വണ്ടി കംപ്ലീറ്റ് ആയിട്ടിരുന്ന് ഇപ്പം ആൾ വന്ന് റെഡിയാക്കിയത് കേട്ടോ. അല്ല ദേവാ, നിന്റെ ചെരുപ്പ് ഞാൻ നീ ഇതിട്ടോ, അമ്മമ്മയുടെ ചെരുപ്പ്. ഞാൻ ഷൂ ഇട്ട് വന്ന് പറഞ്ഞാൽ ചെരുപ്പില്ലാതെ വന്നു. പെട്ടെന്ന് വന്നപ്പോഴേ പോകുന്ന വഴിക്ക് എനിക്കൊരു ചെരുപ്പ് വാങ്ങിക്കണം.
ഇപ്പൊ എല്ലാവർക്കും ഇതാ ട്രെൻഡ്, ക്രോക്സ്.
ആ ക്രോക്സ്, മീൻ പിടിച്ച് ക്രോക്സ് മേടിച്ചു. കേറ്
വീറ.
കേറടാ. ദൈവമേ, തേങ്ങായും
ഇഷ്ടം പോലെ. അച്ചായൻ ചിലപ്പോ ഇവിടെ കാണാൻ സാധ്യതയുണ്ട്.
അപ്പോൾ നമ്മളിതേ മുടി വെട്ടായിട്ട് വന്നേട്ടോ. നമ്മുടെ ബാങ്കിൻ്റെ അടുത്താണ് വന്നത്. നമ്മുടെ പഞ്ചായത്ത് ഓഫീസാണ് കേട്ടോ ഇവിടെ. ഈ ഭാഗത്താണ് പഞ്ചായത്ത്. ഇവിടെ ATM. അപ്പം അകത്ത് വേറെ ആൾ വെട്ടുന്നതുകൊണ്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യാം പുറത്ത്. അകത്ത് മുടി വെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
പണിയുടെ തിരക്കുകൊണ്ട് ബായി നല്ല ഒച്ചത്തിൽ പാട്ടൊക്കെ വെച്ചിട്ടാണ് മുടിയൊക്കെ വെട്ടുന്നത് കേട്ടോ. നമ്മുടെ നാട്ടിൽ ബായിമാർ തന്നെ മുടി വെട്ടുന്നത്. kozhikode പോയപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് ഒരു നമ്മൾ malayali ചേട്ടൻ മുടി വെട്ടുന്നുണ്ട് കേട്ടോ. ബാക്കി എല്ലായിടത്തും മിക്കയിടത്തും ബായിമാരാണ് മുടി വെട്ടുന്നത്. അതുകൊണ്ട് നല്ല ഒച്ചത്തിൽ പാട്ടൊക്കെ കേട്ട് അവർ ആ ജോലി എൻജോയ് ചെയ്ത് ചെയ്യുന്നുണ്ട്. പാട്ട് അവർക്ക് വളരെ അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ദേവൻ്റെ മുടിയുടെ സ്റ്റൈലൊക്കെ പറഞ്ഞു കൊടുത്ത ഞാനാണ്. അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ വെട്ടാന്നുള്ള രീതിയിൽ വന്നു കേട്ടോ. അന്ന് പറഞ്ഞ് മാമൻ പറഞ്ഞു കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞ് ഞാനങ്ങനെ പറഞ്ഞു കൊടുത്തിട്ട് ദേവൻ്റെ മുടി ഇങ്ങനെ വെട്ടിയേ. കുറച്ചുകൂടെ മുടി ഉണ്ടായിരുന്ന അടിപൊളിയായിരുന്നു ദേവൻ പറഞ്ഞു കേട്ടോ. പക്ഷേ അവരച്ഛൻ പറഞ്ഞേക്കുന്നത് വെക്കേഷനൊക്കെ അല്ലേ, വിയർത്ത് പനിയൊക്കെ വരാതിരിക്കാൻ വേണ്ടി മുടിയുടെ ലെങ്ത് ഇച്ചിരി കുറയ്ക്കണമെന്ന് പറഞ്ഞായിരുന്നു. ശ്രീക്കുട്ടൻ പിന്നെ അവൻ്റെ സ്റ്റൈലിലാണ് മുടി വെട്ടിയേക്കുന്നത് കേട്ടോ. അങ്ങനെ അമ്മയ്ക്ക് കുറച്ച് പച്ചക്കറി തേങ്ങയൊക്കെ വാങ്ങിക്കണമെന്ന് പറഞ്ഞിട്ട് അടുത്ത ജംഗ്ഷനിൽ നമ്മുടെ വീടിൻ്റെ അയലത്തന്നെയുള്ള ടിങ്കോണ്ട കടയിൽ നിന്ന് പച്ചക്കറി മേടിക്കാൻ കയറിയപ്പോഴാണ് തൊട്ടടുത്ത കടയിൽ നിന്ന് ഇതേ മണം വരുന്നത്. നല്ല വെട്ടുകേക്ക് വറുക്കുന്നതിൻ്റെ മണം കേട്ടോ. അത് എണ്ണയിൽ കിടന്നിങ്ങനെ നല്ല മുരിയുന്നതിൻ്റെ ഒരു മണമുണ്ട് കേട്ടോ. നല്ലൊരു പ്രത്യേക ഒരു മണമാണ്. അപ്പോൾ ഇതുണ്ടാക്കുന്നത് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു അമ്മയാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് എൽജിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കേക്ക്. ഇത് അധികം മധുരം ഇല്ലാത്തൊരു കേക്കാണ് കേട്ടോ. പലയിടത്തും ഇത് അധികം മധുരമുള്ള കേക്കൊക്കെ കിട്ടാറുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. അങ്ങനെ ആ കേക്കൊക്കെ മേടിച്ചിട്ട് വീട്ടിലോട്ട് പോകാമെന്ന് കരുതി. അങ്ങനെ നമ്മൾ ഇന്ന് പോകുന്നത് നമ്മൾ സാധാരണ നമ്മുടെ എസ് വളവ് എന്ന് പറയുന്ന ഭാഗത്തൂടെയാണ് വരുന്നത് കേട്ടോ. നമ്മുടെ വീടിൻ്റെ തെക്ക് വശത്തൂടെയാണ് വരുന്നത്. തെക്ക് വശത്ത് അഷ്ടമുടിക്കായലും പടിഞ്ഞാറ് വശവും അഷ്ടമുടിക്കായലാണ്. ഇടതുവശത്താണ് നമ്മുടെ, അതായത് വടക്ക് ഭാഗത്തായിട്ട് കല്ലടയാർ ഒഴുകുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ കല്ലടയാറിൻ്റെ ഭാഗത്തുള്ള റോഡിൽ കൂടെ പോകുന്നത് കേട്ടോ. കല്ലടയാറിൻ്റെ ഭാഗത്തുള്ള റോഡ് ഒരുപാട് കാലമായിട്ട് പണിയൊന്നും നടക്കാതെ ഇങ്ങനെ കിടക്കുമായിരുന്നു. ഇപ്പോൾ പണിയൊക്കെ പൂർത്തിയായി അടിപൊളി റോഡായി കേട്ടോ. അങ്ങനെ നമ്മുടെ റോഡും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടി ശ്രീകുട്ടനോട് വീഡിയോ എടുക്കാൻ കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അവന് കല്ലടയാറിൻ്റെ വീഡിയോ ആണ് കൂടുതലും എടുത്തത്. നല്ല അത്യാവശ്യം വീതിയുള്ളൊരു ഭാഗമാണ് ഈ ഭാഗം. കല്ലടയാർ തുടങ്ങുന്നത് പൊന്മുടിക്കകത്തുള്ള മടത്തറ എന്ന് പറഞ്ഞൊരു മലമുകളിൽ നിന്നാണ് കേട്ടോ. പ്രഭവസ്ഥാനം മടത്തറയാണ്. അവിടുന്ന് തന്നെ പത്തനാപുരം, പുല്ലൂര്, അങ്ങനെ ഏനാത്ത്, അങ്ങനെ ഒഴുകി ഒഴുകി നമ്മുടെ അഷ്ടമുടിക്കായലിലാണ് ഇത് അവസാനിക്കുന്നത്. അതായത് നമ്മുടെ munroethuruthu നിൽക്കുന്ന അഷ്ടമുടിക്കായലിൻ്റെ നടുക്കാണല്ലോ ഒരു ദ്വീപാണല്ലോ നമ്മുടെ. അപ്പോൾ ആ ദ്വീപിലാണ്, അതിൻ്റെ അടുത്തായിട്ടുള്ള അഷ്ടമുടിക്കായലിലാണ് ഈ കല്ലടയാർ അവസാനിക്കുന്നത് കേട്ടോ. അതിനുശേഷം പിന്നെ അത് അറബിക്കടലിലേക്കൊക്കെ ഒഴുകി പോകുന്നത്. ഏകദേശം 120 കിലോമീറ്റർ ഒഴുകിയാണ് നമ്മുടെ അവിടേക്ക് ഈ കല്ലടയാർ എത്തുന്നത്. അങ്ങനെ ഈ റോഡിൽ നേരെ പോയി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് എത്തും. നമ്മുടെ വീട്ടിലെ ഫ്രണ്ടിൽ കൂടെ റോഡെത്തും. നമ്മൾ ഇന്നലെ ഇടവഴി കൂടെ കയറി പോകാം കേട്ടോ. പണ്ടൊക്കെ നമ്മൾ ഇവിടെ ഈ ജംഗ്ഷനിൽ ഇറങ്ങിയിട്ട് ഇതുവഴി നടന്നാണ് നമ്മൾ വീട്ടിൽ പോയിക്കൊണ്ടിരുന്ന, റോഡൊന്നും ഇല്ലാത്ത കാലത്ത്. അന്നും ഇതേ കണക്ക് വള്ളങ്ങളൊക്കെ സഞ്ചരിക്കുന്ന ഒരു വഴിയുണ്ട് കേട്ടോ. ഇത് സർക്കാർ തോടെന്നാണ് ഞങ്ങൾ പറയുന്നത്, മെയിൻ തോട് ഞങ്ങൾ പറയും. അതുവഴി ചെളിയുമായി പോകുന്നൊരു വള്ളം കണ്ടോ, അത് താന്നു പോകുമെന്ന് നമ്മൾ വിചാരിക്കും കണ്ടു കഴിഞ്ഞാൽ. പക്ഷേ താന്നു പോകില്ല കേട്ടോ. ഞങ്ങളൊക്കെ ഇതുപോലെ ഒരുപാട് ലോഡ് സാധനങ്ങളൊക്കെ മണലും ചെളിയൊക്കെ കൊണ്ടുപോയിട്ടുണ്ട് പണ്ടൊക്കെ.
അതിന് കൂടുതൽ അനക്കമൊന്നും കൊടുക്കാതെ കൊണ്ടുപോയി കേട്ടോ. നമ്മളതിൻ്റെ സൈഡിൽ കൂടെ കയറി നടന്ന് സൈഡിൽ കൂടെ നടന്ന് പോകാറുണ്ട് ഞങ്ങൾ. പക്ഷേ കൂടുതൽ അനക്കം കൊടുത്താൽ ചില വെള്ളമൊക്കെ കയറി മുങ്ങാനൊക്കെ സാധ്യതയുണ്ട്. ഇപ്പോൾ ഒക്കെ എല്ലാം മെഷീൻ വെച്ചിട്ടാണ് പോകുന്നത്. പണ്ടൊക്കെ കഴക്കോലിന് ഊന്നിയാണ് വള്ളം പൊയ്ക്കൊണ്ടിരുന്നത് കേട്ടോ. അങ്ങനെ munroethuruthu ഒരുപാട് കാണാൻ പറ്റുന്നൊരു സാധനമാണ് ഈ വള്ളം. ഇതിപ്പോൾ വള്ളത്തിന് എണ്ണ കൊടുക്കാൻ കയറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. എണ്ണ കൊടുക്കുകയെന്ന് വെച്ചാൽ ഇതിനകത്തൊരു കറയുണ്ട്, നമ്മുടെ കശുവണ്ടിയുടെ കറയൊക്കെ ചേർത്തിട്ടുള്ളൊരു ഗ്രീസൊക്കെ ചേർത്തിട്ടുള്ള എണ്ണയുണ്ട്. അത് വള്ളത്തിനടിയിലും അകത്തെല്ലാം കൊടുക്കും, വള്ളത്തിൻ്റെ തടികൾ മോശമായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനത്തെ ഫോറിനേഴ്സൊക്കെ ഒരുപാടുള്ള സ്ഥലമാണ് munroethuruthu. ഒരുപാട് ഫോറിനേഴ്സ്. നമ്മുടെ ബേസിൽ ജോസഫ് പൊന്മാൻ സിനിമ ഇറങ്ങിയ സമയത്ത് പറഞ്ഞല്ലോ, ഒരുപാട് വിദേശികളൊക്കെ വന്നു പോകുന്നൊരു ടൂറിസ്റ്റ് പ്ലേസാണ് munroethuruthu എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് ഹോം സ്റ്റേയും റിസോർട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ സുഹൃത്തുക്കളൊക്കെ വരുമ്പോൾ നമ്മൾ താമസിക്കാനായിട്ടൊക്കെ അത്തരം ഹോം സ്റ്റേകളൊക്കെ ചെയ്തു കൊടുക്കാറുണ്ട്. പിന്നെ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട് കേട്ടോ, ഹോം സ്റ്റേ റിസോർട്ടും കാര്യങ്ങളെല്ലാം. ഗസ്റ്റുകളൊക്കെ ഈ കാണുന്ന തോട്ടിലൂടെയാണ് കേട്ടോ, കായലിലേക്ക് പോകുന്ന തോടാണ്, അഷ്ടമുടി കായലിലേക്ക് ഇറങ്ങുന്ന തോടാണ്. ഇതുവഴി ഇടവഴിയിലൊക്കെ ഉള്ള ഇങ്ങനത്തെ തോടുകളിലൂടെയാണ് യാത്ര. അത് പ്രത്യേക ഒരു പുറത്തുനിന്നുള്ള പ്രത്യേക ഒരു അനുഭൂതിയാണ് കേട്ടോ, പുതിയൊരു സംഭവമാണ്. നമ്മളൊക്കെ പണ്ട് പോലെ ഇവിടെ മീൻ പിടിക്കാനും വള്ളത്തിൽ പോയൊക്കെ സഞ്ചരിച്ചുകൊണ്ട് നമുക്ക് വലിയ കൗതുകമല്ലെങ്കിലും പുറത്തുനിന്ന് വരുന്നവർക്ക് വളരെ കൗതുകമുള്ള സംഭവമാണ്. ഈ ഇട സൈഡിലൂടെ കാണുന്ന ആ തോട്ടിൽ കൂടെയാണ് നേരെ അഷ്ടമുടി കായലിലേക്ക് പോകുന്നത്. ഇതിൻ്റെ ഇരു കരകളിലും മിക്കപ്പോഴും ഇപ്പം പുറത്തുനിന്നുള്ള ആൾക്കാരൊക്കെ ചൂണ്ടയിടാനൊക്കെ വരാറുണ്ട്. നമ്മളും ഇപ്പോഴാണ് ചൂണ്ടയിട്ട് മീനൊക്കെ പിടിക്കാൻ തുടങ്ങി കേട്ടോ. പണ്ട് നമ്മൾ ഇറങ്ങി മീൻ പിടിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു പണ്ടൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ റോഡ് നേരെ പോകുന്നത് നമ്മൾ തെക്കോശം ആദ്യം പോയ റോഡിലേക്ക് ഇത് കയറുവാണ് കേട്ടോ. നമ്മുടെ അച്ചാമ്മ വീട് ഈ ഒരു ഭാഗത്താണ്. കഴിഞ്ഞ ദിവസം വീഡിയോയിൽ ഈ ഒരു തോട്ടിലൂടെ മീൻ വള്ളം പോകുന്ന കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് പേരെനിക്ക് മെസ്സേജ് ചോദിച്ച് അവരെന്ത് മീനൊക്കെ ഉണ്ടാവുക, നാളെ അവരൊരു നല്ല ചെമ്മീനോ അല്ലെങ്കിൽ കായലിലെ കരിമീനോ ഞണ്ടോ അങ്ങനെ എന്തെങ്കിലും മീനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
2 ദിവസമായിട്ട് പണിയോണ്ടിരിക്കുക.
ഉം.
പോട്ടെ.
ഓക്കെ ഓക്കെ.
വണ്ടി എന്തുണ്ട്? വണ്ടി വീട്ടിലാണോ?
വീട്ടിൽ
കാണാൻ പറ്റില്ലല്ലോ. ഞാൻ നാളെ അങ്ങോട്ട് വരാം.
വൈകിട്ട്
ഞായറാഴ്ച പോകുന്നു.
ഞായറാഴ്ച പോകണം. അപ്പം ഇടയ്ക്ക് വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും പരിപാടിക്ക് പോകാം.
ആ പോട്ടെ എന്നാ.
ഓക്കെ.
അങ്ങനെ വരുന്ന വഴി നമ്മുടെ ഫ്രണ്ട് പ്രവീണിനെ കണ്ട് മുന്നോട്ട് നടന്ന് നീങ്ങുമ്പോഴാണ് വേറെ രണ്ട് വിദേശികൾ നടന്നു പോകുന്നത് കേട്ടോ. വിദേശികൾ മിക്കപ്പോഴും അങ്ങനെ കേട്ടോ നമ്മുടെ നാട്ടിൽ വന്നാൽ ഒന്നുകിൽ സൈക്കിളിൽ അല്ലെങ്കിൽ കാൽനടയായിട്ട് നമ്മുടെ നാടിനെ മൊത്തം ചുറ്റി കാണുവാർ. പ്രത്യേകിച്ച് കൂടുതൽ പേരും എന്തെങ്കിലും കലാവാസനയൊക്കെ ഉള്ളവരാണ് കേട്ടോ. ചിത്രം വരയ്ക്കുകയോ എന്തെങ്കിലും എഴുത്തോ അങ്ങനെയൊക്കെ ഉണ്ടാവും. മിക്കവരും നടത്തത്തിനിടയിൽ എവിടെയെങ്കിലും തണൽ കണ്ടാൽ അവിടെ ഇരുന്ന് വരയ്ക്കുകയോ എഴുതുന്നതൊക്കെ കാണാം. അതൊക്കെ കാണുമ്പോൾ നമുക്ക് വളരെ കൗതുകമാണ് കേട്ടോ. എന്തെല്ലാം കലാവാസന ഉള്ളവരാണ് നമ്മുടെ നാട്ടിലേക്ക് കാണാൻ വരുന്നത്. നമ്മുടെ നാട്ടിലുള്ള ഇന്ത്യക്കാരൊക്കെ ആണെങ്കിൽ മിക്കപ്പോഴും നമ്മുടെ ആക്ടിവിറ്റീസ്, ബോട്ടിങ് എന്തെങ്കിലുമൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ്, ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ നാട്ടിലേക്ക് വരുന്നത് കേട്ടോ. അങ്ങനെ നമ്മളിത് നമ്മുടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്.
അപ്പോൾ നമ്മളിതേ വീട്ടിലെത്തി കേട്ടോ. അമ്മ പറയും മുടിയൊന്നും വെട്ടിയില്ലല്ലോ, ഇച്ചിരി കൂടെ വെട്ടാൻ പാടില്ലായിരുന്നൊക്കെ പറയാൻ സാധ്യതയുണ്ട്. പക്ഷെ എന്തിന് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളവിടെ ഉണ്ട് കേട്ടോ, ലിജി ആൻറ്റി. അടിപൊളിയാന്ന് പറയും ഇപ്പം കേട്ടോ. ഞാൻ സാധാരണ മുടി വെട്ടിയിട്ട് പറഞ്ഞാൽ എങ്ങനെ വെട്ടിയാലും പറയാം അടിപൊളിയാണ് കേട്ടോ. ഇപ്പം പറയാം കേട്ടോ, നോക്കിക്കോണേ നോക്കിക്കോണേ. എന്തോ എങ്ങനെയുണ്ട്? അത് ഓഫാക്കും മൊബൈൽ.
എങ്ങനെയുണ്ട്?
ഇപ്പൊ വൃത്തിയായി.
ഇപ്പഴാ വൃത്തിയായത്. സൂപ്പറായോ?
അതന്നെ.
ദേവനെ
കണ്ടോ?
കണ്ടോ? ആ
ഇപ്പൊ ഒരു
ഇപ്പൊ
മണ്ടക്കോൺ.
ആ ഇപ്പൊ ഒരു മനുഷ്യക്കോലായി, അടിപൊളിയായിരുന്നു കേട്ടോ.
അയാൾ
ആരാ മുടിപ്പ്
ഇതുപോലെ.
അവന്മാരെ തുണി തേച്ചിട്ട്
തേച്ചെടുത്തോ? പോയി കുളിക്കുന്ന.
പോയി കുളിക്ക് കുളിക്ക്.
എപ്പോ പോന്നു?
ശ്രീകുട്ടൻ തലയുടെ ബാക്ക് നോക്കല്ലേ ജി. ഏ ഓ ഒരു മൊട്ടത്തലയുണ്ട് അവൻ്റെ വീക്കട്ട്.
എന്റെ കണ്ടി.
നോക്കട്ടെ. ആ ശ്രീകുട്ടൻ ഇങ്ങനെ വെട്ടത്തുള്ളു.
ദേവൻ അങ്ങനല്ല വെട്ടിയേക്കുന്നത്.
ആ നോക്കട്ടെ.
എന്റെ തുപ്പറ.
ദേവന്റെ സൂപ്പറാണോ? ആ പിന്നെ അല്ല, ലിജി ആൻറ്റി മതി.
സൂപ്പർ പറയാം.
സൂപ്പർ പറയാം, വേറെ ആരും വേണ്ട, ലിജി ആൻറ്റി മാത്രം മതി. ആ വാ കേട്ടോ, അവര് പോട്ടെ, നമുക്ക് മണ്ണ് വെട്ടിയിടാം അങ്ങോട്ട്. ചുമ്മാ ഇത് മൊബൈലിൽ കളിച്ച് TV കണ്ടിട്ട് എന്നോട് പറയാം മണ്ണ് വെട്ടിയിട്ട് മണ്ണ് വെട്ടിയിട്ട്.
കുട്ട.
കുളിക്കണ്ടേ? കുളിക്കാം വാ. അല്ല മണ്ണ് വെട്ടിയിട്ട് ഉച്ച കഴിഞ്ഞിട്ട് കുളിച്ചാൽ പോരെ? അപ്പം ചൂടും ഉണ്ടാവില്ല. വൈകുന്നേരം കുളിച്ചിട്ട് നമുക്ക് ഇരിക്കാം.
ഇത്
അമ്മ പോകാൻ നേരത്തെ ഞങ്ങൾ കുളിപ്പിക്കാം. അപ്പോൾ ദേ ഞങ്ങൾ പരിപാടിയെല്ലാം കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ ജ്യൂസ് കുടിക്കാനാണോ ശ്രീകുട്ടാ ഇനി? ആ
മധുരമില്ലേ നിങ്ങൾക്ക്?
ആ മധുരമില്ല, ഞങ്ങൾ മധുരമില്ലാതെ കുടിക്കുന്നത്, ഞാനും ലിജി കേട്ടോ. ഇനി ഞങ്ങൾ അവിടുന്ന് വാങ്ങിച്ച, നമ്മൾ പോയപ്പോൾ ഒരു സാധനം മേടിച്ചതാ. കൊല്ലത്തിൻ്റെ സ്പെഷ്യലാണ് ഈ കേക്ക്. kollam ചിലപ്പം വേറെ സൈഡിലൊക്കെ ഉണ്ടാവും കേട്ടോ. കൊല്ലത്ത് കിട്ടുന്ന വേറെ പ്രത്യേക ടേസ്റ്റാണ്. ഒരുപാട് ട്രെൻഡിങ് ആയ സാധനം കേട്ടോ ഈ സാധനം. ഇവിടെ kollam എഴുത്താണിക്കടയിലെ വെട്ട് കേക്കെന്നൊക്കെ എല്ലാവരും പറയും. പക്ഷേ കൊല്ലത്ത് എല്ലായിടത്തും ഉള്ളതാണ്. പക്ഷേ ട്രെൻഡിങ് വരുമ്പം കൊല്ലത്ത് എഴുത്താണിക്കടയിലെ ഇത് ഫേമസ് എന്ന് പറയും. പക്ഷേ ഞങ്ങളുടെ നാട്ടിൽ ഈ കിട്ടുന്ന ഈ സാധനത്തിൻ്റെ ടേസ്റ്റ് എഴുത്താണിക്കടയിൽ പോലും ഇല്ലായിരിക്കും. നല്ല മികച്ച ടേസ്റ്റാണ് കേട്ടോ. എന്നാലും ജി പകുതി എടുത്തോ പിടി. മികച്ച ടേസ്റ്റ്, നല്ല ചൂട് സാധനമാണ്. ഉണ്ടായിക്കൊണ്ടിരുന്നാൽ മേടിച്ചാൽ
പാത്തിയുള്ളോ?
പകുതി തരാം, പകുതി ഞാൻ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി എടുത്താ. കഴിച്ചോ അമ്മാ. വാ, കേക്ക് ചായ വെള്ളം കുടി, ചായ കുടിക്കും, കേക്ക് കുടിക്കും, കേക്ക് കഴിക്കും. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത പണിക്ക് പോകാം കേട്ടോ, മണ്ണ് വെട്ടിയിടാൻ കേട്ടാലോ. വേണ്ട, ഉമ്മാർ ഉച്ചയ്ക്ക് പോകും, അതുകൊണ്ട് ഇനി മണ്ണൊന്നും വെട്ടിയിടാൻ പോകുന്നില്ല. ആഹാ അടിപൊളി സോഫ്റ്റ്, നല്ല കറുമുറ കേൾക്കുന്നുണ്ട് അല്ലേ? കൊള്ളാല്ലേ? നമ്മൾ സൂപ്പർ കേൾക്കാം. വെട്ടേക്കുന്ന ഞങ്ങൾ പറയുന്നത് കേട്ടോ. ഇതിന് ചിലടത്തൊക്കെ ഇത് ഭയങ്കര മധുരമായിട്ട് കിട്ടും. ഇതൊരു നോർമൽ മധുരത്തിലാണ് ഇത് ഉണ്ടാക്കേണ്ടത്, അന്നേരം ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിത് കഴിച്ചിട്ട് അടുത്ത പരിപാടിയിലേക്ക് പോകാം കേട്ടോ.
കുട്ടൻ മണ്ണ് വാരിയിടാൻ ഇടാൻ പോവാൻ. ഞാൻ വീഡിയോ എടുക്കാൻ പോവാണ്.
വന്ന് ഈ സൈക്കിൾ കൊണ്ട് എടുത്ത് മാറ്റി വെച്ചേ.
കൂട്ടാ ഇവിടെ അല്ലേ നേത്തുന്ന കൂട്ട കൂട്ട
ആ
ഇവിടെ അല്ലേ നേത്തുന്ന?
ഇവിടെ അല്ല, അപ്പുറത്താ. ഇവിടെ ഇപ്പുറത്ത് നോക്കണം.
എവിടെ?
ഞാൻ അങ്ങോട്ട് ഇവിടെ കൊണ്ടുവന്നു.
എവിടെ?
അവിടെ വടക്കോട്ട്.
അതാ.
അമ്മാ, ഈ കുന്താലിക്ക് വെട്ടിക്കയറ്റാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. തൂമ്പ വേണം. അവിടെ ചാടാതെ.
എന്റെ കുട്ടിന് എവിടെ ചെന്ന് പണിയാണ്?
ഞാൻ അവനെ കൊണ്ടുവിട്ടിട്ട് തട്ടിയിട്ട് വരട്ടെ, അവിടെ ഇരിക്കണം കേട്ടോ.
പണിയോ? ആ ആ.
ഓ,
അങ്ങനത്തെ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് എനിക്ക് വേറൊരു കാര്യം മനസ്സിലായത്. വളരെ സന്തോഷമായി കേട്ടോ കണ്ടപ്പം. ഞാൻ ലിജി എനിക്കൊരു കൂട്ടിനായിട്ട് ഫ്രണ്ടിലിരുത്തിയാണ് കേട്ടോ. അപ്പം ഞാൻ പോകുന്നതനുസരിച്ച് ക്യാമറ എൻ്റെ സൈഡിലേക്കൊക്കെ തിരിക്കുന്നുണ്ട്. പണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു കേട്ടോ. കൈവിറയലും കാര്യങ്ങളൊക്കെ ആയിരുന്നു, അങ്ങനെ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പം ചെറുതാണെങ്കിലും ഒരു മാറ്റം കാണുമ്പം നമുക്ക് വലിയൊരു സന്തോഷമാണ് കേട്ടോ ആ ഒരു കാര്യം. നമ്മുടെ പലരും ഇങ്ങനെ ചോദിക്കാറുണ്ട് ലിജിയുടെ കാര്യങ്ങൾ, നടക്കാറായില്ലേ അങ്ങനെയൊക്കെ.
കിടക്കണം.
അപ്പം ചില സമയങ്ങളിലൊക്കെ നമ്മളിങ്ങനെ ചെറിയ വിഷമം തോന്നും അങ്ങനെ ചോദിക്കും.
കിടക്കണേ കിടത്താ.
പക്ഷേ ഇത്തരം ചെറിയ ചെറിയ മാറ്റങ്ങളെ കാണുമ്പം ഒരു സന്തോഷമാണ് കേട്ടോ. ഞാൻ പോകുന്നതനുസരിച്ച് ഈ ക്യാമറ ഇങ്ങനെ എനിക്ക് നേരെ പിടിക്കുന്നുണ്ടോ. പണ്ട് കാലത്ത് അങ്ങനെ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ അതൊരു നല്ലൊരു മാറ്റമായിട്ട് തോന്നും. ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ മാറി വരട്ടെ എന്ന് കരുതുന്നു. അങ്ങനെ ശ്രീകുട്ടനും ദേവനൊക്കെ വീട്ടിൽ പോകുന്നതുകൊണ്ടാണ് ഞാൻ ഒറ്റയ്ക്ക് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ വീട്ടിൽ വെറുതെ ഇരുന്ന് മടുപ്പാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ തോന്നും. അപ്പോൾ എന്തായാലും മണ്ണടിച്ചിട്ടുണ്ട് എനിക്ക് അങ്ങനൊരു ഗുണമുണ്ടായി കേട്ടോ.
അത്യാവശ്യം ദേ ഇത്രയും മണ്ണൊക്കെ വെട്ടി റെഡിയാക്കി.
റെഡിയാക്കി ഇത്രയും വാരിയിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എന്നെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ഞാൻ അവിടെ കൊണ്ടിരുത്തി വരുത്തി എന്നെ വിളിച്ചുകൊണ്ടിരിക്കുക, മതി മതി ഇന്നത്തെ മതി, ഇന്നത്തെ ചെയ്ത മതി എന്ന് പറഞ്ഞ് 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 അവസാനത്തെ തൂമ്പ ഒടിഞ്ഞുപോയി.
ഒടിഞ്ഞു പോയി. അതെന്താ?
നന്നായില്ലേ?
നന്നായി.
ഞാൻ അവിടെ അകത്ത് പോയിരിക്കാനേ.
10, 15 കോട്ട ആയില്ലേ?
15 എണ്ണം ഇപ്പം. 15 കൊട്ട, 15 കൊട്ടയല്ല, 15 വണ്ടി.
അത് മതി, അതൊക്കെ മതി.
ബാക്കിയും കൂടെ ഇടണ്ടേ?
ഒരു ദിവസം 10 ഞാൻ കരുതിയത്
അപ്പം ഒരു ദിവസം 16 എണ്ണമായി.
16-ആകുമ്പോൾ
ആ
വടിച്ച് കഴിയും.
ആ
എല്ലാം കഴിഞ്ഞു.
എല്ലാം കഴിയുന്ന നീ കരുതിയേ?
എല്ലാം
ആ
16 tamil 16-ആം അതാകുമ്പം
ആ ഓ, അച്ചമ്മയുടെ 16 11-ാം തീയതി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പോകാമെന്ന് പറയാ. അന്ന് വരെ ഞങ്ങൾക്ക് ഈ പൊലയുണ്ട് കേട്ടോ. അതായത് അമ്പലത്തിലൊക്കെ കയറിക്കൂടാ, അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. വ്രതം. ആ അതുകൊണ്ട്
അതുകൊണ്ട് അന്ന് വരെ
അന്ന് വരെ, അന്ന് കഴിഞ്ഞിട്ട് പോകാമെന്ന് ലിജി പറഞ്ഞേ. ഇവന്മാർ കുളിച്ചോണ്ട് കേട്ടോ, അല്ല അവന്മാർ എന്നെ ഹെൽപ്പ് ചെയ്തേനെ.
അന്ന്
അപ്പോൾ ഇത്ര എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അച്ഛൻ വന്നിട്ട് വേണം ഈ തൂമ്പ റെഡിയാക്കാനായിട്ട്. റെഡിയാക്കിയിട്ട് ബാക്കി ചെയ്യാം.
മണ്ണ് വെട്ടി തന്നാ വണ്ടി വെട്ടി.
വണ്ടി ഓട്ടിക്കൊണ്ട് പോവോ?
എന്തുവാ എന്ത് പറയുന്നേ?
മണ്ണ് വെട്ടി തന്നാൽ മതി.
ഇല്ല, വന്നില്ല വന്നില്ല.
വന്നില്ലേണോ? പോരും പോരും. ചക്ക മേടിക്കാൻ ആള് വന്നേ. എന്നോട് പറയാ 5 എണ്ണം വെട്ടിയിട്ടപ്പോ തൊട്ട് പറയാം മതി, ഇന്നത്തെ മതി, നിർത്തിക്കോന്ന് പറഞ്ഞു.
ഇന്നത്തെ മതി. അപ്പൊ ഇത് ഈ മാസം നീ പോകാനൊക്കെ നല്ല kozhikode നമ്മൾ ചാനൽ വിളിക്കുന്നത്.
10 പത്തെണ്ണായിപ്പം
ഓ വിയർത്ത്. എടാ തൂമ്പ ഒടിഞ്ഞു വേടാ. ആ
ശ്രീകുട്ട ശ്രീകുട്ട
കുമാരിപ്പോൾ ഉച്ച കഴിയുമ്പോൾ പോവും. അപ്പം ലിജി കൊച്ചിനെ ഞാൻ കുളിപ്പിച്ചിട്ടെ ഉച്ച കഴിഞ്ഞിട്ട് ബാക്കി വെട്ടിയിടാം അച്ഛൻ വന്നതിന് ശേഷം. ബാക്കിൽ
ശ്രീകുട്ട ശ്രീകുട്ട ജയിപ്പിച്ചിട്ട് ജയിപ്പിച്ചിട്ട്
ഇനി കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ. റെസ്റ്റ് എടുക്കാന്ന് വെച്ചാൽ റെസ്റ്റ് ഇല്ലാണ്ട് പറ്റത്തില്ല കേട്ടോ. മുടിഞ്ഞ വെയിൽ. നേരം റെസ്റ്റ് എടുക്കാം, റെസ്റ്റ് ഇല്ലാണ്ട് പറ്റില്ല കേട്ടോ. വിയർത്ത് നല്ല വെയിൽ.
വേണ്ട.
അതാ ലിജി പറയുന്നത് വേണ്ട വേണ്ട ഇനി ചെയ്യണോ, വെയിലായണ്ടേ,
ശ്രീകുട്ട ശ്രീകുട്ട
വെയിലായോണ്ട് ചെയ്യണ്ടെന്ന് പറയുന്നത്.
എങ്ങോട്ടാ?
എന്തുവാടി?
ശ്രീകുട്ട എങ്ങമ്പ
എടാ അടങ്ങിരടാ,
ഇടങ്ങ്
ഇറങ്ങിക്ക്.
ഇറങ്ങിക്കോ, ചെയ്യണ്ട ചെയ്യണ്ട.
രണ്ടുപേരും ചെളിയാക്കാതെ കയറി തുണിയ കുട്ടാ.
ആ പിള്ളേ
ഈ വണ്ടി അങ്ങോട്ടൊന്നും ഉണ്ടല്ലേ സന്തോഷിന്റെ വീടിനടുത്ത്.
എവിടെയാ? ആ ഞാൻ നടക്കും ഇങ്ങോട്ട്. ഓ പൊട്ട വെയിലത്തിന് അച്ഛനെ വിളിക്കാൻ പോണം.
അച്ഛൻ്റെ
വിയർത്ത് കുളിച്ചു കേട്ടോ, ഭയങ്കര വെയിൽ.
കൂടെ പോയി.
കൊണ്ടിട്. ഓ അങ്ങ് കണ്ടോ ആ വേലിയുടെ സൈഡ് അങ്ങ് അപ്പുറത്തുണ്ടോ, അവിടെ കൊണ്ടിട്. പോട്ടെ പോട്ടെ പോട്ടെ. ആ വല സൈഡ് വേലിയോട് ചേർത്തിട്. ആ ചേർത്തിട്, അവിടെ ഇട്. തട്ടെ.
ആ, എന്നിട്ട് അത് അവിടെ എല്ലാം ഒതുക്കി വെക്ക്. ഇനി ഞാനേ അച്ഛന് ബൈക്കൊന്നും കൊണ്ട് കൊടുക്കട്ടെ, കൊടുത്തിട്ട് വരാം.
മാമ റെഡിയാക്കിയോ അമ്മ?
അങ്ങനെ ദേ പണിയൊക്കെ ഏകദേശം കുറച്ചുകൂടെ കഴിഞ്ഞു കേട്ടോ. ഞങ്ങളപ്പോൾ ചോറ് കഴിക്കാൻ പോവാം. ഞാനും ശ്രീകുട്ടനും ദേവനും കൂടെ. പച്ചക്കറിയും കാക്കാത്ത പറഞ്ഞു. ആ, അപ്പം ദലിജിനോട് എണിപ്പിക്കണം. ഇവിടെ കിടക്കുമായിരുന്നു കേട്ടോ. ചോറ് കഴിച്ചിട്ട് വരട്ടെ ഇനി.
അല്ലെങ്കിൽ എന്ത് ചെയ്പ്പാൻ മേടിച്ചു തവേ.
ഉം.
ഇപ്പോഴത്തേക്കുള്ള ബത്തേക്ക് മേടിച്ചു തരാൻ പറ്റില്ല. അതുകൊണ്ടാ ഇപ്പം മേടിച്ച് തന്നത്.
തരാത്തത്.
ഇപ്പം മേടിച്ച് തരുന്നത് എനിക്ക് എൻ്റെ ബർത്ത്ഡേ ഞങ്ങളതിൽ 5 പൈസ പോലുമില്ല.
ഉം. ഉം. സമയത്ത് ഉം.
തെണ്ടി കുത്തുവാളെടുത്ത് നിൽക്കുമായിരുന്നു. ആ, അല്ലേ കുട്ടാ?
ഞാൻ റോഡിൽ കയറിക്കാവേ.
അതെ,
അതുകൊണ്ടാ മേടിക്കാത്ത.
രണ്ടര ആകുമ്പോഴേ വരുന്നുള്ളൂ. ആ വരുന്നടേ.
എൻ്റെ കയ്യിൽ വലിപ്പം നോക്കി,
പെരുപ്പോ?
ആ വരുന്നു. ഓട്ടോ ഓണാക്കി കേട്ടോ.
വലിപ്പം
കൈയുടെ വലിപ്പം.
വലിപ്പം നോക്കി നീയൊക്കെ എത്ര മൂത്ത എൻ്റെ കൈ നോക്കി കൂട്ടാ.
നീ ഇനി അങ്ങോട്ട് പോണം. വാതിൽ കയറി.
ആ
എൻ്റെ കൈ ഇവൻ്റെ കൈയൊക്കെ എന്താ കുഞ്ഞാ നോക്കിക്കേ.
ആ ആ അതെ.
ഒന്നും കവറൊക്കെ അവിടെ വെച്ചേക്കുവാന്നോ?
എന്നാ ചെല്ലടാ,
വണ്ടി വന്നില്ലല്ലോ.
വണ്ടി വന്ന് വണ്ടി വന്ന് വണ്ടി വന്ന് പോയിട്ട് മേടിക്കാൻ നിന്നാ മതി.
വണ്ടി ഇപ്പം വരും. ആ
ഉച്ചകഴിഞ്ഞ് ഓഫീസിൽ പോകുന്നതൊക്കെ
കുഴപ്പമില്ലല്ലോ. ഫാനിൻ്റെ ചൂടെടുക്കുന്നു.
ചൂടെടുക്കുന്നോ?
ആ, അയ്യോ,
ഞാൻ 12:30 വണ്ടി കൊണ്ടുവിടാന്ന് പറഞ്ഞതാ.
പറ്റു. Thank
ഞാൻ പിന്നെ കാവിലൊക്കെ വെച്ച് കുളിക്കാനൊന്നും എനിക്ക് വയ്യ.
thank രാത്രി ആയതുകൊണ്ട് കുഴപ്പമില്ല.
ആ ആ.
നിങ്ങൾ ആനയുണ്ടോ?
ബസ് വന്നോ അമ്മ?
എന്തോ ഞങ്ങള്
ബസ് വന്നോ?
ആനയുണ്ടോ?
ആ, ബസ് അങ്ങോട്ട് പോയടാ.
ആനയാൻ പറ്റിയില്ല.
പപ്പയുള്ള
നിങ്ങൾ പോയിട്ട് വേണം എനിക്ക് മണ്ണ് ബാക്കി വെട്ടിയിടാൻ.
ഞാൻ തിരിച്ചു വരത്തേ ഉള്ളൂ.
അയ്യേ,
ഏയ് ചമ്മിപ്പോയി.
ചമ്മിപ്പോയി.
നിങ്ങൾ തമ്മിപ്പോയി.
ഞാനിപ്പോ ഒന്ന് പോയി നോക്കിയതാ.
ആ, അവൻ്റെ പെനി നിന്റെ പെനി ബനിയൻ എത്തിത്തരുന്നു.
പേനെ. ആ ഞാൻ മുടി വെട്ടാൻ പോയിട്ട്
ആ
ഇനി ഉത്സവം കഴിഞ്ഞ് കൊടി ഇറങ്ങിയിട്ട് വന്നാൽ മതി കേട്ടോ.
അയ്യേ
അതെ
അതിന് മുന്നേ വരണ്ട.
അന്നത്തേക്കും അത്താമ്മയുടെ
നിങ്ങൾ പോവോ?
അല്ല, നമ്മളില്ല അവിടെ പോകത്തില്ല.
ആ
അതെ, നമ്മൾ ടൂറ് പോവാ.
നമ്മളൊരു
എവിടെ?
ഞാൻ വരുമ്പോഴത്തേക്ക് എല്ലാം റെഡിയാക്കി വെക്കണം കേട്ടോ.
ആ
ഇനിയിപ്പോ രാത്രി അങ്ങ് പോകാൻ ഒരു 10 മണിയാകുമ്പോ ഇല്ലേ? ചൂടില്ലാതെ യാത്ര ചെയ്യാൻ.
ശ്രീകുട്ടൻ ഇങ്ങോട്ടാണോ വരാൻ നിൽക്കാതെ നമ്മൾ കൊണ്ടുവരില്ല കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല, ഇനി കൊണ്ടുവരില്ല.
അവനവിടെ നിൽക്കട്ടെ.
ഞങ്ങളിനി പോയിട്ട് വന്നിട്ടൊക്കെ വന്നാൽ മതി.
അതെ
ഇനി
വെളിയിലോട്ട് ഇറങ്ങിക്കാണല്ലോ, വണ്ടി വരുമെന്ന് അറിയത്തില്ല.
ഞാൻ
അടാ പൈസ ഇല്ല, അതുകൊണ്ട് ചിറ്റകളെ ചിലപ്പോ ആർക്കും വിശപ്പൊന്നും ഉണ്ടാവില്ല.
അതെ, വിശപ്പൊന്നും ഉണ്ടാവില്ല, ചോറൊക്കെ കഴിച്ചിട്ടാ പോണേ.
അവിടെ അവിടെ ചെന്ന്
ആ
അതവിടെ അടക്കി വെക്ക്, അടക്കി വെക്ക്. ചോറ് കഴിക്കാൻ പറയാൻ വേണ്ട പറഞ്ഞിരിക്കുക. ചിറ്റോലെ ചിലപ്പോൾ വിശപ്പൊന്നും വരേണ്ട ആവശ്യമില്ല, വീട്ടിൽ പോയാൽ കഴിച്ചാൽ മതി. വിശപ്പുള്ളവരെ അവിടെ നിർത്തി ഇടിഞ്ഞ് പോരണം കേട്ടോ. മാ
തെരളിയാണ് രാത്രി.
തരളിയോ രാത്രിയിലോ?
എന്നാ ഇറങ്ങിക്കോ. ടാറ്റ പറഞ്ഞാ കൂടുതൽ തളഞ്ഞിരിക്കും, ചിലപ്പോ വണ്ടി കിട്ടാതെ വരും കേട്ടോ.
എനിക്ക്
ആ
അന്നേരം ഇനി ക്യാൻസൽ ആക്കും ഞാൻ.
തല്ലിക്കൊടുത്തുടാവും.
അതെ,
എനിക്ക്
ഇന്നത്തെ പോക്ക് ഇവിടെ അവസാനിപ്പിക്കും.
തല്ലിക്കൊടുത്തുടാവും.
തെരളി കൊടുത്ത് അതിൻ്റെ ഇടയ്ക്ക്
അത് രാത്രിയില്ല.
രാത്രി നമുക്ക് ഉണ്ടാക്കാൻ പോകുന്നുണ്ട്
രാത്രില.
അല്ല,
എവിടുന്നുണ്ട്.
ആ
ഇപ്പം
ആ ഇപ്പോഴോ?
ഇപ്പൊ കിട്ടത്തില്ല, ഞാൻ
ഉണ്ടാക്കിക്കണം.
ഇപ്പൊ ഉണ്ടാക്കത്തില്ല,
അവിടെ കാണുന്നില്ല.
ഇപ്പൊ ഉണ്ടാക്കത്തില്ലടി,
അന്നേരം
രാത്രിയിലേ കൊടുക്കത്തോളൂ.
ആ
രാവിലെ തുടങ്ങും, പക്ഷെ രാത്രി കൊടുക്കത്തുള്ളൂ.
അതെന്നാ
അങ്ങനെ
അന്നത്തെ ടാറ്റാ
എന്ത് വൃത്തികെട്ട ആചാരമാണ്.
അത് രാത്രിയിലെ എല്ലാവരും ആൾക്കാർ വരുന്നത്. രാത്രിയിലെ അവിടെ കൊണ്ടുവരുന്നത് പാൻകേക്ക് കൊണ്ടുവരുന്നത്.
വാ,
പോക്കോ
ടാറ്റ
ആ ചെല്ല് ചെല്ല്, വണ്ടി പോവും.
ടാറ്റ പറഞ്ഞു വരാം.
ടാറ്റ
ടാറ്റ.
ടാറ്റ.
ടാറ്റ. അങ്ങനെ ശ്രീകുട്ടൻ ദേവനും വീട്ടിൽ പോവാണ്. ഇനി ഞാൻ എൻ്റെ ജോലികളൊക്കെ ചെയ്യട്ടെ.
ആ
ലിജി കിടക്കുന്നോ?
ആ.
ബസ് വന്ന്, ബസ് വന്ന്. ശ്രീകുട്ടനും ദേവനും ദേവ. ആ ടാറ്റ. ബസ് കയറി കേട്ടോ, പോവാണ്. ഇപ്പോൾ അവരെ അമ്മ അവരെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ഇപ്പം തിരിച്ചു വരും. ഒരു 1-1.5 മണിക്കൂറിനുള്ളിൽ തിരിച്ചു വരും കേട്ടോ. അപ്പോൾ നമുക്ക് അത്ര നേരം റെസ്റ്റ് എടുക്കാം. വെയിലൊക്കെ താന്നതിന് ശേഷം നമ്മുടെ ബാക്കി പണി തുടങ്ങാം കേട്ടോ. ഫുഡൊക്കെ കഴിച്ചിരിക്കുക, ചെറിയ ക്ഷീണമൊക്കെ ഉണ്ട്, പക്ഷെ ഉറങ്ങാൻ പറ്റില്ല. ഇന്നലത്തെ കുറച്ച് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തിടാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ, ചെറിയൊരു ഉറക്കം ഉറങ്ങിയിട്ട് വരാം. കുറച്ച് ഉറങ്ങും കേട്ടോ.